Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ നമ്മുടെ എക്സാംസും വൈവയും പ്രൊജക്റ്റും ഒക്കെ കഴിഞ്ഞ് ഫ്രീ ബേർഡ്സ് ആയിട്ടുണ്ട്. ബട്ട് ഫ്രീ ബേർഡ്സ് ആയെങ്കിലും നമ്മളിനി കോളേജ് മിസ് ചെയ്യും, ഹോസ്റ്റൽ മിസ് ചെയ്യും. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കും നമുക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു കോളേജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. എനിവേ, ആ സങ്കടങ്ങളൊക്കെ നമുക്ക് ഫുഡ് അടിച്ച് തീർക്കാമെന്ന് പറഞ്ഞ് നേരെ നമ്മൾ എത്തിയിട്ടുള്ളത് മാറമ്പള്ളിയിൽ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള അൽസമർ റെസ്റ്റോറൻറ്റിലാണ്. സോ ഇവർക്ക് ചൈനീസ് ഐറ്റംസും ഷവായിസും ആൽഫാമും റാപ്സും ഫ്രൈഡ് ചിക്കനും ബിവറേജസും ജ്യൂസും കാര്യങ്ങളും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ആൻഡ് ഇതിൽ നിന്ന് കുറച്ച് ഐറ്റംസ് കഴിക്കുന്ന വ്ളോഗാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇവളുമാരുടെ കൂട്ടത്തിൽ ഇനി ഇങ്ങനൊരു വ്ളോഗ് എടുക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല. കാരണം ഇനി നമ്മൾ മീറ്റ് ചെയ്യുമ്പോഴും ചിലപ്പോൾ ഓരോരുത്തരെയൊക്കെ ആയിരിക്കും മീറ്റ് ചെയ്യാൻ പോകുന്നത്. അതുമല്ല, എല്ലാവരും അവരുടെ കരിയർ, ജോബ്, അങ്ങനെ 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 മുന്നോട്ട് പോകാൻ പോവാണ് ഗൈസ്. സോ നമ്മുടെ ലാസ്റ്റ് ഒരു അടിപൊളി ഫ്രീ ബേർഡ്സ് ആയിട്ടുള്ള ഒരു ഡേ ആണിത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഫൗമി ചങ്ക് ചിക്കൻ നൂഡിൽസ് കഴിച്ചിട്ട് നന്നായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആ ഒരു പ്രൈസിന് അത് വർത്തിട്ടാണ് ഗൈസ്. നല്ല ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആ സോസൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന രണ്ട് റാപ്സ് ആണ്. ഒന്ന് ലെബനീസ് റാപ്പും അതുപോലെ തന്നെ ഫുൾ മീറ്റ് റാപ്പുമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പം നിമത് ആദ്യം കഴിക്കാൻ പോകുന്നത് ഫുൾ മീറ്റ് റാപ്പാണ്. ശരിക്കും ഇതിൽ നമുക്ക് രണ്ട് കഴിച്ച് നോക്കിയിട്ട് രണ്ടിലും വലിയ ഡിഫറൻസ് ഒന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രണ്ടും ഒരുപോലെയാണ് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു പേരിൽ മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. രണ്ടിൻ്റെ ഉള്ളിൽ ഒരു ഫ്രൈഡ് ചിക്കനും ലെറ്റ്യൂസും അതുപോലെ നമ്മുടെ മയനീസൊക്കെ ചിക്കൻ ആ ഒരു റാപ്പിലാക്കിയിട്ട് നമുക്ക് തന്നിരിക്കുന്നത് അത്രേ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബട്ട് കഴിക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. ബട്ട് ടേസ്റ്റിൽ നമുക്ക് ഡിഫറൻസ് ഒന്നും തോന്നിയിട്ടില്ല എന്ന് മാത്രം. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്ന അവരുടെ മസാല ഷവായിയാണ്. ഇതൊരു അടിപൊളി ഐറ്റമായിരുന്നു കേട്ടോ. അടിപൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ഒരു രക്ഷയില്ലായിരുന്നു. ആ മസാല സൂപ്പർ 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 എന്ന് പറഞ്ഞാൽ പോരാ, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. ബട്ട് ആ ഒരു പ്രൈസിന് വൺ സെവൻറ്റി റുപ്പീസാണ് നമുക്ക് ഈ ക്വാർട്ടറിനായിട്ടുണ്ടായിരുന്നത്. ബട്ട് ആ ഒരു പ്രൈസിന് നമുക്ക് ഒട്ടും വേർത്തായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരു കുഞ്ഞ് പീസ് ചിക്കനും ആൻഡ് വൺ കുബൂസും മാത്രമായിരുന്നു അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. സോ ആ ഒരു ഡിസപ്പോയിൻമെൻറ്റ് മാത്രമേ നമുക്കുള്ളൂ. ടേസ്റ്റ് വൈസ് എല്ലാ ഫുഡും അടിപൊളിയാണ്, നൈസാണ്. അപ്പം നിങ്ങളും ആലുവ പെരുമ്പാവൂർ റൂട്ടിൽ വരുന്നുണ്ടെങ്കിൽ മാറമ്പള്ളിയിലുള്ള അൽ സമർ റെസ്റ്റോറൻറ്റ് ഒന്ന് ട്രൈ ഔട്ട് ചെയ്യുക. ആൻഡ് ഇതാണ് അവരുടെ വാഷിംഗ് ഏരിയ കാര്യങ്ങളൊക്കെ വരുന്നത്. ആൻഡ് ഇത് അവരുടെ ഡൈനിങ് ഏരിയ, വേറൊരു ഡൈനിങ് ഏരിയൻ്റെ ഉള്ളിലാണ് നമ്മൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. എ സി ഫാമിലി ഡൈനിങ് ഏരിയയിലാണ് നമ്മൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. എനിവേ, നമ്മൾ അവിടെ നിന്ന് ബില്ലൊക്കെ പേയ്മെൻറ്റ് ചെയ്തിട്ട് നേരെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. അതിൻ്റെ കൂടെ ചായ ക്ലബ്ബ് എന്ന് പറഞ്ഞ ഇവർക്കൊരു സൈഡിലൊരു കുഞ്ഞു ഷോപ്പ് കൂടെ ഉണ്ട്. അപ്പോൾ ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു ഷോപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. And that's it for today. Thank you for watching my video. Bye bye.